ഹലോ ആർമീസ്, ഇപ്പോൾ ജങ്കുക്കിനെ കുറിച്ചൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. ജങ്കുക്ക് പോയിസണ്ടായി, ആരോ ജങ്കുക്കിന് poison കൊടുത്തു, അതും Military-ൽ വെച്ച്. ജങ്കുക്ക് ഒരു ഗുരുതര അവസ്ഥയിലാണ്. അത് മാത്രമല്ല, ജങ്കുക്കിന് Military-ൽ poison കൊടുത്തത് ജങ്കുക്കിന്റെ അടുത്ത സുഹൃത്ത് തന്നെ ആയിരുന്ന ആളാണ് എന്നും ആ ന്യൂസിൽ പറയുന്നു. ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? ഇതിനെക്കുറിച്ചുള്ള ഒരു ന്യൂസും ട്വിറ്ററിലും ഇൻസ്റ്റഗ്രാമിലും ഒന്നും അധികം ആരും കാണുന്നില്ല. പക്ഷെ ഇതിന്റെ സോഴ്സ് എന്ന് പറയുന്നത് യൂട്യൂബാണ്. ജങ്കുക്ക് poison കഴിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ് എന്നുള്ള ന്യൂസ് ശരിക്കും എവിടെ നിന്നാണ് വന്നതെന്നുള്ളതിന്റെ സോഴ്സ് തപ്പി നമ്മൾ പോയപ്പോഴാണ് യൂട്യൂബിൽ എത്തിയത്. അതും യൂട്യൂബിൽ ഒരു ചാനലാണ് അങ്ങനെയുള്ളൊരു ന്യൂസ് ഇറക്കുന്നത്. ഈ വാർത്ത ഒരുപാട് ആർമീസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ സത്യം എന്താണെന്ന് അറിയാത്ത ഒരുപാട് ആർമീസ് ഇതിനെക്കുറിച്ച് കമന്റ് ഇടുന്നുണ്ട്. കൂടാതെ കുറച്ച് ആർമീസൊക്കെ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലും പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാവോ ചേച്ചി, ഇത് ഫേക്ക് ആണോ അതോ റിയൽ ആണോ എന്നൊക്കെ ചോദിച്ചു. ഫസ്റ്റ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ സോഴ്സ് എന്ന് പറയുന്നത് യൂട്യൂബിൽ ഒരു ചാനലാണ്. ആ ചാനലാണ്, അതൊരു ഇന്റർനാഷണൽ ചാനലാണ്. അതാണ് ഈ ന്യൂസുകളെല്ലാം ഇറക്കി വിടുന്നത്. അതായത് കൊറിയൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ചാനൽ അല്ല അത്. സെക്കൻഡ് പോയിന്റ് എന്ന് പറയുന്നത് ഈ ചാനലിൽ തന്നെയാണ് പറയുന്നത് Military-യിൽ ജങ്കുക്കിന് ഒരു ഫ്രണ്ട് തന്നെയാണ് poison കൊടുത്തത് എന്ന്. അതുപോലുള്ള ഒരുപാട് ന്യൂസുകൾ ആ സെയിം ചാനലിൽ നിന്ന് തന്നെയാണ് വരുന്നത്. നിങ്ങൾ ആ വീഡിയോ കണ്ടവരാണെങ്കിൽ നിങ്ങൾ അതിന്റെ കമന്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ എല്ലാം നല്ല കമന്റുകളാണ്. അതായത് ആ ചാനലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അയ്യോ ശരിക്കും ജങ്കുക്കിന് എന്തോ സംഭവിച്ചു, ജങ്കുക്ക് സേഫ് ആയിട്ട് ഇരിക്കണം എന്നുള്ള രീതിയിലുള്ള കമന്റാണ്. എന്തുകൊണ്ടാണ് ഒരു കമന്റ് പോലും ഇത് ഫേക്ക് ആണെന്ന് പറയുന്നതില്ലാത്തത്? കാരണം എന്ന് പറഞ്ഞാൽ ഇവരുടെ തന്നെ പി ആർ വർക്ക് പോലെ കുറെ പേര് ഇത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമന്റ് ഇടുന്നു, അതായത് ജങ്കുക്കിന് ഇങ്ങനെ സംഭവിച്ചു എന്ന്. അപ്പൊ കൂടുതൽ കാണുന്ന ആർമീസ് വീഡിയോ കാണുമ്പോൾ ഇത് ഫേക്ക് ആണോന്ന് അറിയാൻ കമന്റ് നോക്കുമ്പോൾ അതിലെല്ലാം ഇത് സത്യമാണ് എന്നുള്ള രീതിയിൽ ഒരുപാട് കമന്റ് ഉണ്ട്. അപ്പൊ ആർമീസ് അത് വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. ഈ ചാനലുകാർക്ക് കുറച്ച് റീച്ച് ഒക്കെ കിട്ടിയപ്പോൾ വേറൊരു ചാനൽ ഇതുപോലെ ജങ്കുക്ക് poison ആയി എന്നൊക്കെ പറഞ്ഞുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിയിൽ ആർമീസ് കൊണ്ട് കമന്റ് ഇട്ടിട്ടുണ്ട്, ഇതുപോലുള്ള ബ്ലോഗുകൾ ഇറക്കുന്നവർക്കെതിരെ ആക്ഷൻ എടുക്കുകയാണ് ചെയ്യേണ്ടത്, കാരണം ഇതൊരു ഫേക്ക് ന്യൂസ് ആണ്. മറ്റേ ആ ഒരു അത്ര റീച്ച് ഉള്ളതിന്റെ അടിയിൽ എന്തുകൊണ്ടാണ് ഇത്ര സപ്പോർട്ടീവ് കമന്റ് ഉള്ളത്? അതായത് ജങ്കുക്കിന് എന്തോ സംഭവിച്ചു എന്നുള്ള രീതിയിൽ കമന്റ് വരാൻ കാരണം അവർ ഫേക്ക് ആണെന്നുള്ള ആർമീസ് കൊണ്ട് കമന്റ് ഇടുന്നുണ്ട്, ഉറപ്പായിട്ടും ഇടും. അതായത് ഈ വീഡിയോ എന്തായാലും ഫേക്ക് ആണ്, നിങ്ങൾക്കെതിരെ ആക്ഷൻ എടുക്കും എന്നുള്ള കമന്റുകളെല്ലാം ആ ചാനൽ നൈസായിട്ട് ഡിലീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എന്താണ് അവർ അവർ പറഞ്ഞത് ശരിയാണെന്നുള്ള രീതിയിലുള്ള കമന്റുകൾ മാത്രമാണ് അവർ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ ആർമീസും ജങ്കുക്കിന് എന്തോ സംഭവിച്ചു, അതായത് ജങ്കുക്കിന്റെ ഫ്രണ്ട് Military-യിൽ ജങ്കുക്കിന് poison കൊടുത്തു എന്ന ന്യൂസ് കുറച്ച് ആർമീസ് വിശ്വസിക്കാൻ കാര്യം അതാണ്. ഇത് സത്യം പറഞ്ഞാൽ ശരിക്കും ഒരു ഫേക്ക് ന്യൂസ് ആണ്. അവരുടെ റീച്ചിന് വേണ്ടി അവർ ഇറക്കുന്നതാണ്. അതുപോലെ പി ആർ വർക്കൊക്കെ നടത്തിയിട്ടാണ് അവർ ആ ചാനലിൽ അതുപോലുള്ള കമന്റുകളും ഇടുന്നത്. ഇപ്പൊ നമ്മൾ അവരുടെ ആ വീഡിയോന്റെ അടിയിൽ കൊണ്ടിട്ട് ഇതൊരു ഫേക്ക് വീഡിയോ ആണ്, ആർമീസ് ആരും വിശ്വസിക്കരുതെന്ന് പറഞ്ഞാൽ അവർ അപ്പം തന്നെ ആ കമന്റ് ഡിലീറ്റ് ചെയ്യും. സോ ആർമീസ്, നിങ്ങൾ ഇതുപോലുള്ള ഫേക്ക് ന്യൂസ് ഒന്നും മാക്സിമം വിശ്വസിക്കാതിരിക്കുക. കാരണം ഇതുപോലുള്ള ആളുകൾ ഒരുപാട് റീച്ചിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
കൂടാതെ ഒരു കൊറിയൻ മീഡിയ പോലും ഈ ഒരു ന്യൂസിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ആക്ച്വലി കുറച്ച് ആർമീസ് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഞങ്ങൾ തന്നെ ഈ ഒരു ന്യൂസിനെ കുറിച്ച് അറിയുന്നത്. അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തപ്പിപ്പിടിച്ച് ഇതുപോലെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ജങ്കൂക്കിന്റെ കുറച്ച് നാൾ മുന്നേ ഒരു ബുള്ളിങ് കേസിന്റെ ന്യൂസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതും ഫേക്ക് ആയിരുന്നു. അതിനെപ്പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോയും ചെയ്യുന്നത്. കൊറിയൻ മീഡിയ പോലും ഇതിനെപ്പറ്റി ഒരു ന്യൂസ് ചെയ്തിട്ടില്ല. ഇതൊരു ഇന്റർനാഷണൽ അതുപോലെ തന്നെ റീച്ച് കിട്ടാന്നുള്ള രീതിയിൽ ചെയ്യുന്ന ചാനലുകളാണ് ഇങ്ങനെയുള്ള ഫേക്ക് ന്യൂസുകൾ ഇറക്കുന്നത്. അത് നിങ്ങൾ മെയിനായിട്ട് മനസ്സിലാക്കുക. പിന്നെ നമുക്കറിയാലോ, ബി ടി എസിനെ പറ്റി ഒരു ചെറിയ ന്യൂസ് വരെ കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുന്നതാണ് പല മീഡിയാസ്, മെയിനായിട്ട് കൊറിയൻ മീഡിയാസ്. അപ്പൊ ഇതുപോലൊരു വലിയ ന്യൂസൊക്കെ അവർ വലിയ വാർത്തയാക്കേണ്ടതല്ലേ? അപ്പൊ തന്നെ നമുക്ക് ഊഹിക്കാം ഇതൊരു ഫേക്ക് ന്യൂസ് ആണ് എന്ന്. ഇതുപോലെ തന്നെ ജിന്നിന്റെ ഒരു വാക്സിനേഷൻ കേസ് Military-ൽ സംഭവിച്ചതിന്റെ ഒരു വാർത്ത വന്നിരുന്നു. അത് ശരിക്കും നടന്ന സംഭവമാണ്. കാരണം ഒരു ട്രസ്റ്റഡ് സോഴ്സിൽ നിന്നൊക്കെ ഒരുപാട് ന്യൂസുകൾ അതിനെപ്പറ്റി വന്നിരുന്നു. പിന്നെ ഒരു എക്സാമ്പിൾ ആണ് ഷുഗയുടെ ന്യൂസ്. അത് വളരെ, എനിക്കൊന്ന് ഓൾമോസ്റ്റ് കെ പോപ്പ് അറിയാവുന്നവരും അല്ലാതെ ഗ്ലോബലി എല്ലാം ആ ന്യൂസ് ട്രെൻഡിങ് ആയിരുന്നു. അതുപോലൊരു ന്യൂസ് ആകും ഇപ്പൊ ജങ്കുക്കിന് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. ഒരിക്കലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. അപ്പൊ ആർമീസ്, നമുക്ക് മനസ്സിലായല്ലോ ഇത് ശരിക്കും ഒരു ഫേക്ക് ന്യൂസ് ആണ് എന്ന്. ഇന്നലെ തന്നെ എല്ലാവരും കണ്ടതാണ്, ഇൻസ്റ്റാഗ്രാമിൽ ബമ്മിന്റെ അക്കൗണ്ടിൽ ജങ്കുക്ക് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജങ്കുക്കിന്റെ ഫ്രണ്ട് Military-യിലുള്ള ജങ്കുക്ക് ഒരു മാജിക് ട്രിക്ക് ഒക്കെ കാണിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ജങ്കുക്കാണ്. കാരണം നമുക്ക് കൈ കണ്ടാലും ടാറ്റു കണ്ടാലും അറിയാം അത് ജങ്കുക്കാണ്. അപ്പൊ ജങ്കുക്കിന് അവിടെ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല, സേഫ് ആയിട്ടാണ് ഇരിക്കുന്നത്. അല്ല, ഇതിനെപ്പറ്റി ഇനി എന്തെങ്കിലും ന്യൂസ് ഒക്കെ ഇറങ്ങുവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും അതിനെപ്പറ്റി വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye armies.